രാമകൃഷ്ണൻ ഈ കലാമണ്ഡലത്തിൽ ചെന്നതിന് ശേഷം ഇപ്പം ഈ കലാമണ്ഡലം സത്യഭാമ ജൂനിയറിന് ഇത് കുറേ കാലമായി അവരുടെ മനസ്സിലുള്ളൊരു നിലപാടാണിത്. അവരിപ്പോൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
പ്രത്യേകിച്ച് ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ അവരിത് പറയണമെങ്കിൽ ഇത് കുറച്ചു കാലമായിട്ട് ഇന്ന് തിരതള്ളുകയാണ് മനസ്സിലിരുന്ന്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവം പ്രത്യേകിച്ച് രാമകൃഷ്ണൻ കലാമണ്ഡലത്തിൽ ജോയിൻ ചെയ്തോടെ, കാര്യം വള്ളത്തോളെന്നൊരു വലിയ മനുഷ്യനുണ്ടാക്കിയ ഒരു സ്ഥാപനമാണത്.
അതെ അതെ
കാര്യം അദ്ദേഹം എന്ന് പറഞ്ഞാൽ ധീരദേശാഭിമാനികളെ കണ്ടാൽ നമുക്ക് ആവേശം കൊള്ളുന്നു, രോമാഞ്ചം കൊള്ളുന്നു കവിത എഴുതി വള്ളത്തോൾ അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ സമർപ്പിച്ചുണ്ടാക്കിയ ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്ന അധ്യാപകർ, ഇവരുടെ പേരും അങ്ങനെയാണല്ലോ.
അതെ. ആ അതെ അതെ.
അപ്പൊ ഇത് രാമകൃഷ്ണൻ അവിടെ ഉണ്ടായ ആദ്യ അനുഭവം എന്തായിരുന്നു?
കലാമണ്ഡലത്തിലൊരു സെമിനാർ, അത് ശതമോഹനം എന്ന് പറഞ്ഞിട്ടൊരു സെമിനാർ നടക്കുന്നുണ്ടായിരുന്നു. അത് റിസർച്ച് സ്കോളേഴ്സും PG വിദ്യാർത്ഥികളൊക്കെ കൂടിയിട്ടായിരുന്നു. അപ്പം ഇവർ കുറച്ച് പേര് സിൻഡിക്കേറ്റ് മെമ്പേഴ്സായിട്ടുള്ള 2 പേരാണ് ഉണ്ടായത് അവിടെ. അതിൽ ഈ ടീച്ചറുണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ റിസർച്ച് സ്കോളറായിട്ട് മോഹിനിയാട്ടത്തിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്നോട് പറഞ്ഞു, പിന്നെ എന്തോ കാര്യങ്ങൾ രജിസ്റ്റർ ചെയ്യണം എന്ന് പറഞ്ഞു. അവിടെ ഭക്ഷണം, ഉച്ചയ്ക്ക് ഭക്ഷണം കിട്ടണമെങ്കിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ ഉച്ചഭക്ഷണത്തിന് വേണ്ടി പേര് രജിസ്റ്റർ ചെയ്യാൻ പോയപ്പോൾ എന്നോട് പറഞ്ഞു, ഇവിടെ പിന്നെ ആൺകുട്ടികൾക്ക് ചെയ്യണ്ട, ആൺകുട്ടികൾ രജിസ്റ്റർ ചെയ്യണ്ട, പിന്നെ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് അവിടുത്തെ വേറൊരു ഭരണസമിതി അംഗം കൂടെ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വളരെയധികം വേദനിച്ചു. കാരണം അത്രയും കുട്ടികളുടെ ഇടയിൽ നിന്ന് എന്നോട് എഴുന്നേറ്റ് പോകാൻ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ വിഷമമായി. പിന്നെ ഞാൻ ഈ പേപ്പർ പ്രസൻറ്റേഷൻ കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ കുറച്ചങ്ങോട്ട് ഇറങ്ങി നിന്നു. ഉച്ചയ്ക്ക് ഊണല്ലേ തരാത്തതുള്ളൂ, നമുക്ക് പേപ്പർ പ്രസൻറ്റേഷൻ കാണുകയും കേൾക്കുകയും ചെയ്യാലോ. അങ്ങനെ അത് കഴിഞ്ഞു ഒരു ടീച്ചർ പ്രസൻറ്റ് ചെയ്തതിനെക്കുറിച്ച് ചോദ്യം ചോദിക്കാൻ വേണ്ടി മൈക്ക് കിട്ടിയപ്പോൾ ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് ശരിക്കും പൊട്ടിക്കരയേണ്ട ഒരു അവസ്ഥ വന്നു. അങ്ങനെ പൊട്ടിക്കരഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. പിറ്റേ ദിവസം അത് അവിടുത്തെ രജിസ്ട്രാറും എല്ലാവരും വന്നിട്ട് അത് കോംപ്രമൈസ് ചെയ്തു. പിന്നെ അത് അവിടെ അങ്ങനെ ആ പ്രശ്നം തീർന്നു.
അവസാനിച്ചു
അപ്പോൾ ഇതാണ് എനിക്ക് കലാമണ്ഡലത്തിൽ ചെന്നിട്ടുണ്ടായിരുന്ന ആദ്യത്തെ അനുഭവം.
ആദ്യത്തെ അനുഭവം അല്ലേ? അല്ല, ഇത് രാമകൃഷ്ണൻ പുറത്ത് പറയാൻ ശ്രമിക്കുകയോ എന്തെങ്കിലും ചെയ്തിരുന്നു? കാരണം നമുക്ക് ഇങ്ങനെയുള്ള നീക്കങ്ങൾ, പ്രവണതകൾ മുളയിലെ നുള്ളിക്കളയുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ അല്ലേ?
അത് പിന്നെ പക്ഷെ ഞാനത് അങ്ങനെ പ്രതീക്ഷിച്ചില്ല സാറേ. കാരണം ഒരു സംഭവം എപ്പോഴും എപ്പോഴും പ്രശ്നക്കാരനാണ് എവിടെയും. അപ്പോൾ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്കും എന്താ ചെയ്യേണ്ടത്? അപ്പോൾ നമ്മൾ എന്തെങ്കിലും കോംപ്രമൈസ് ആവുകയാണെങ്കിൽ ഓക്കെ. ഇപ്പം ഞാൻ കലാമണ്ഡലത്തിൽ ചെന്നതിൻ്റെ ആദ്യത്തെ ഒരു പ്രശ്നമായിരിക്കും, പിന്നീട് പിന്നീട് അത് സോൾവ് ചെയ്ത് പോവും എന്ന് വിചാരിച്ചുകൊണ്ട് പിറ്റേ ദിവസം അവരെല്ലാവരും വന്നിരുന്ന് കോംപ്രമൈസ് ആയി കഴിഞ്ഞപ്പോൾ പിന്നെ അത് നമുക്ക് പിന്നെ അതിന് പരാതിപ്പെടേണ്ട ആവശ്യമില്ലല്ലോ.
രാമകൃഷ്ണന്റെ സഹോദരൻ കലാഭവൻ മണി, അതായത് കറുപ്പിനെ അവഗണിക്കുന്നത്, ഇപ്പം നമ്മളെ കറുപ്പിന് ഏഴഴകാണ് എന്നൊക്കെ പറയുകയും അത് പൊതുവിൽ പറയുകയും, എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ കറുപ്പിനോടൊക്കെ തന്നെ ഇങ്ങനെയുള്ള ചില ധാരണകൾ വെച്ച് പുലർത്തുകയും ചെയ്യുന്ന ആൾക്കാർ ഒന്നും ഉണ്ടായിട്ടുണ്ട് ലോക ചരിത്രത്തിൽ, ഇവിടെ മാത്രമല്ലല്ലോ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ആളുകൾക്ക് മുമ്പിലൂടെ ഒരുപാട് കറുപ്പിൻ്റെ ലോകമൊക്കെ കടന്ന് അപ്പുറം കടന്ന് ഇത് കറുപ്പിന് ഏറ്റവും വലിയ അംഗീകാരമായി കൊടുത്ത ഒരു കലാകാരൻ കൂടിയായിരുന്നു കലാഭവൻ മണി.
അതെ.
അപ്പോൾ ഈ രാമകൃഷ്ണ ആർവിൽ കോളേജിലും മറ്റുള്ളവരൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്, നൃത്തം ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടുള്ള ആളാണ്, വേദികളിലൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ പ്രത്യേകിച്ച് കറുപ്പിൻ്റെ ഏഴഴകും ഒക്കെ പ്രകടിപ്പിക്കുന്ന പ്രകടനങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടല്ലോ മണി.
ഉവ്വ.
മണിച്ചേട്ടൻ എന്താണ് താങ്കളോട് ഈ നൃത്തമൊക്കെ കണ്ടിട്ട് പറഞ്ഞിട്ടുള്ളതെന്ന്?
ചേട്ടൻ്റെ എല്ലാ തരത്തിലുള്ള പ്രോത്സാഹനം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഇടയിൽ ഇപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഒരു കറുപ്പ് എന്നുള്ളൊരു തോന്നൽ ഞങ്ങൾക്ക് ആർക്കും ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് വ്യക്തിപരമായി അതെ, ഞങ്ങൾ കറുത്തതാണെന്നുള്ള വിചാരം ഞങ്ങൾക്കില്ല.
ഇത് കാണുന്ന ചില ആളുകൾക്ക് അവരുടെ തലയിൽ ഉദിക്കുന്നുള്ളൂ അല്ലേ?
ഞങ്ങളുടെ ഈ കറുപ്പിലും ഞങ്ങൾക്ക് സന്തോഷമാണ്. അല്ലെങ്കിൽ ഞങ്ങൾ കറുത്തു പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വേറെ എന്തെങ്കിലും വെളുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക അങ്ങനെയൊന്നുമില്ല. അപ്പോൾ കറുപ്പിനെ കുറിച്ചുള്ള വിഷമം, ഈ കറുപ്പ് ഞാൻ കാക്കയെ പോലെ കറുത്തവനാണെന്ന് പറയുമ്പോഴും എനിക്കതില്ല, ആ വിഷമം വന്നിട്ടില്ല.
ആ, നമ്മളെ ബാധിച്ചിട്ടില്ല ഇത്.
പക്ഷെ ഇല്ലില്ല, അത് എന്നെ വ്യക്തിപരമായിട്ട് ബാധിക്കുന്ന വിഷയമല്ല.
ആ ആ
പക്ഷെ മറ്റ് പല കാര്യങ്ങൾ പറഞ്ഞു വെച്ചതാണ്. ആൺകുട്ടികൾ മോഹിനിയാട്ടം കളിക്കുന്നതിനെ കുറിച്ചും കറുത്തവർ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞതിനെ കുറിച്ച് മാത്രമേ വിഷമമുള്ളൂ. അപ്പോൾ കലാഭവൻ മണിയെ പോലെ അല്ലെങ്കിൽ IM വിജയനെ പോലെ പെലയെ പോലെയൊക്കെ ഉള്ള കുറേ ആളുകൾ നമുക്കിവിടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ കഷ്ടപ്പാടും നമ്മൾ സ്വപ്രയത്നം ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും കയറി ചെല്ലാം എന്നുള്ളതാണ് നമ്മുടെ ഇതൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ഈ ക്ലാസിക്കൽ നൃത്തരംഗത്ത് അതിഭയാനകമായ പ്രശ്നമുണ്ടെന്നുള്ള കാര്യം, കലാഭവൻ മണിക്ക് ഒരു ക്യാരക്ടർ കിട്ടുകയാണ് ഇപ്പോൾ കരിമാടിക്കുട്ടൻ അല്ലെങ്കിൽ വാസന്തി ലക്ഷ്മി പിന്നെ ഞാനും, അത്തരത്തിലുള്ള ക്യാരക്ടേഴ്സ് കിട്ടുമ്പം വെളുപ്പോ അല്ലെങ്കിൽ ചേട്ടനും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. കാരണം ചില നായികമാർ സമ്മതിച്ചിട്ടില്ല എന്നുള്ളത് വിനയൻ സാർ, അതെ വിനയൻ സാറ് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതിലൂടെ അഭിനയിച്ചിട്ടില്ല, അഭിനയിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട്.
ഞാൻ അങ്ങനെ ഇപ്പോൾ ഈ അടുത്ത ചരമവാർഷികത്തിനൊന്നും പറഞ്ഞിരുന്നു.
അതെ അതെ, അതുണ്ട്.
അപ്പോൾ ഈ അവിടെയാണ് ഈ ക്ലാസിക്കൽ രംഗവും അഭിനയ രംഗവും തമ്മിലുള്ള രണ്ട് രണ്ട് വ്യത്യാസം.
അല്ല, എൻ്റെ ജീവിതത്തിൽ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് രാമകൃഷ്ണൻ.
സാറ് കറുത്തല്ലോ അല്ലേ?
അതായത് ഞാൻ സ്ക്രിപ്റ്റ് എഴുതിയ ഒരു തിരക്കഥയിൽ കലാഭവൻ മണി ഒരു അഭിഭാഷകനാണ്.
ഓ യെസ്, ആ യെസ്,
അപ്പോൾ ആ സിനിമയിൽ കലാഭവൻ മണിയെ ഞാൻ സജസ്റ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന ഒരു സഹൃദയൻ എന്നോട് ചോദിച്ചു, അത് ജനങ്ങൾ അംഗീകരിക്കുമെന്ന് ചോദിച്ചു.
ഓ
കാര്യം അത് കലാഭവൻ മണിയുടെ വളരെ തുടക്കമാണ്, വളരെ എനിക്കൊന്ന് അഞ്ചോ ആറോ പടമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തുകൊണ്ട് ജനം അംഗീകരിക്കില്ല എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, അത് നിങ്ങൾക്ക് മനസ്സിലാകില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് അയാളുടെ മനസ്സിൽ ഈ നമ്മളിപ്പോൾ ഈ പറയുന്ന ഈ ടീച്ചറൊക്കെ പറയുന്ന ഈ ചിന്ത തന്നെയാണുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ജനങ്ങൾ അംഗീകരിക്കും, നിങ്ങളെ ഒരാളെ അഭിനയിപ്പിച്ചാലേ അറിയാൻ പറ്റുമോ അത് അംഗീകരിക്കില്ലേ എന്നുള്ളത്.
അതെ അതെ
അപ്പോൾ പിന്നെ മണിയുടെ വർഷങ്ങളാണ് വന്നു പോയത്, എത്രയോ കൊല്ലങ്ങൾ.
അതെ. ചേട്ടൻ കളക്ടറായിട്ടും പോലീസായിട്ടും SP ഒക്കെ എല്ലാത്തിനും ഉപരി അല്ല സാറേ, ഐശ്വര്യ റായിയുടെ കൂടെ അഭിനയിച്ചു.
കലക്ടറും SP-യും മന്ത്രിയും അല്ലേ, എല്ലാ വേഷങ്ങളും ചെയ്തു. ആ, അതൊരു ഭാഗ്യമല്ലേ അല്ലേ?
അതെ. അപ്പോൾ ഇവിടെ നായികമാരെ അഭിനയിക്കില്ല എന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹത്തിന് കിട്ടിയ വേദി അവിടെയാണ്. അപ്പോൾ നമുക്ക് ഈ സ്ഥിരമായൊരു കഷ്ടപ്പാടിലൂടെ നമുക്ക് അവിടേക്ക് എത്താമെന്നുള്ള ചിന്ത തന്നെയാണുള്ളത്.
പിന്നെ
മറുമലർച്ചി എന്നൊരു ചിത്രം ആണ് ആദ്യമായിട്ട് തമിഴിൽ ചെയ്യാൻ പോയത്. മമ്മൂട്ടി സാറ് പറഞ്ഞിട്ടുള്ള ക്യാരക്ടറാണ് ആൾ ചെയ്യാൻ പോയത്. അപ്പം അതിലൊരു ഭയാനകമായൊരു സംഭവം ഉണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ അതിലൊരു പെൺവേഷം കെട്ടിയിട്ട് പനയിൽ കയറുന്ന ഒരു ഇതുണ്ടായിരുന്നു, സീനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പന എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇങ്ങനെ മുള്ളുമുള്ളായിട്ട് നിൽക്കുന്നൊരു സാധനമാണ്. അപ്പോൾ ഈ അടിപ്പാവാട ഒക്കെ ഇട്ടിട്ടാണ്, സാരി കൊടുത്തിട്ടാണ് കയറുന്നത്. അവിടെ ചെന്നപ്പോഴേക്കും ഈ പാവാട ഊർന്ന് അവിടെ ഉടക്കി കയറാൻ പറ്റാണ്ടായി കഴിഞ്ഞപ്പോൾ ചേട്ടൻ കൈവിട്ടിട്ട് ശരിക്കും അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ഊർന്ന് ഇങ്ങോട്ട് പോന്നു. ശരിക്കും ചേട്ടൻ്റെ ഈ നെഞ്ചിലെ എന്താ പറയുക, ഒരു പരിധി എത്താണ്ട് ചേട്ടൻ അങ്ങ് ചാടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഊർന്ന് ഊർന്ന് ഊർന്നു കയ്യിലും ഇവിടത്തേക്ക് മാംസം തൊടയിലെ മാംസമൊക്കെ പോയി ഇങ്ങനെ ഊർന്നിറങ്ങി വന്നു. അപ്പോൾ ആ ഫസ്റ്റ് ഫിലിമിൽ തന്നെ ശരിക്കും ഭീകരമായിരുന്നു. വീട്ടിലേക്ക് ചേട്ടൻ കൊണ്ടുവന്ന് വന്നപ്പോൾ തൊലി മുഴുവനും പോയി വല്ലാത്തൊരവസ്ഥയിലാണ് കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു പടത്തിൽ തന്നെ കലാഭവൻ മണി എന്നൊരു ആർട്ടിസ്റ്റിൻ്റെ ആ ഒരു കഷ്ടപ്പാട്, അല്ലെങ്കിൽ എന്ത് കഷ്ടപ്പാടും ഏത് ക്യാരക്ടറും ചെയ്യാൻ സ്വീകരിക്കുന്നൊരു നടനാണെന്ന് പറയുകയും പിന്നെ തുടർന്ന് അങ്ങോട്ട് എനിക്ക് തോന്നുന്നു തമിഴിലാണ് ഒരുപാട് നല്ല വേഷങ്ങൾ ചേട്ടന് കിട്ടുകയും അത് കഷ്ടപ്പാട് കഴിച്ചിട്ടാണ് മനോഹരമായി ചെയ്തു പോകുന്നതും.
ഇപ്പം ഏറ്റവും സമീപകാലത്ത് ഈ സത്യഭാമ ടീച്ചർ അല്ലാതെ, സത്യഭാമ ടീച്ചർ ജൂനിയർ എന്ന് നമ്മൾ പറയുന്നു, ഈ ഇവരല്ലാതെ മറ്റാരെങ്കിലും ഇങ്ങനെ പരസ്യമായ പ്രതികരണങ്ങൾക്ക് മുതിർന്നിട്ടുണ്ടോ?
ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞു സാറേ, ഒരു സീനിയർ ആയിട്ടുള്ള, മോസ്റ്റ് സീനിയർ ആയിട്ടുള്ള ചില ടീച്ചേഴ്സിൻ്റെ ചിന്താഗതികളൊക്കെ ഇപ്പോഴും ഇങ്ങനെ തന്നെയുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഇന്ന് ഗവേഷണത്തിലൂടെ ഒരു
അല്ല, ഈ കലാമണ്ഡലം പോലെയുള്ള ഒരു സ്ഥാപനത്തിൽ, അതായത് കലാമണ്ഡലത്തെക്കുറിച്ച് ഒരു ഇന്ത്യയിലുടനീളം യശസ് കിട്ടിയിട്ടുള്ള ഒരു സ്ഥാപനമാണത്.
അതെ അതെ,
അപ്പോൾ ആ സ്ഥാപനത്തിനുള്ളിലൊക്കെ ഇങ്ങനെ യാഥാസ്ഥിതികമായ ചിന്താഗതികളുമായിട്ട് ആൾക്കാർ ജീവിക്കുന്നു.
അത് മാത്രമല്ല സാറേ, അതിൽ വലിയ ചരിത്രമുണ്ട്.
ആ,
അതായത് മോഹിനിയാട്ടത്തിൻ്റെ ആദ്യ കളരി 1930-കളിലെ വള്ളത്തോള് തുടങ്ങുമ്പോൾ തന്നെ ഇവിടെ ആദ്യത്തെ മോഹിനിയാട്ട നൃത്താധ്യാപകനായിട്ട് വന്നത് കൊരട്ടിക്കര കൃഷ്ണപ്പണിക്കരാശാൻ എന്ന് പറയുന്ന മഹാനായ നട്ടുവനായിരുന്നു. ഈ നട്ടുവൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് kerala ത്തിൻ്റെ കലാരൂപമായ മോഹിനിയാട്ടം ഉണ്ടാവില്ല. അങ്ങനെ ഒരു പുരുഷ നട്ടുവനിലൂടെ ഇല്ല.
അദ്ദേഹത്തിന്റെ നിറത്തെക്കുറിച്ച് ആരും ചോദിച്ചിട്ടില്ല. ആ,
അപ്പോൾ അങ്ങനെ ഒരു നട്ടുവനിലൂടെയാണ് അവിടെ ഓ കല്യാണി അമ്മയും കല്യാണിക്കുട്ടി അമ്മയും ചിന്നമ്മു അമ്മയും തുടങ്ങിയിട്ടുള്ള പ്രതിഭകളിലൂടെ ഇന്നത്തെ പല മോഹിനിയാട്ട നർത്തകരും ഉണ്ടായിട്ടുള്ളത്. മറ്റൊരു വിരോധാഭാസം, മോഹിനിയാട്ടത്തെ വളർത്താൻ വേണ്ടി ഇങ്ങനെ പുരുഷ നട്ടുവനൊക്കെ ഈ കളരിയിൽ വന്നപ്പോൾ ഇന്നും kerala കലാമണ്ഡലത്തിൽ മോഹിനിയാട്ട നൃത്ത വിഭാഗത്തിൽ ആൺകുട്ടികൾക്ക് പ്രവേശനമില്ല, ഇപ്പോഴുമില്ല, ഈ കാലഘട്ടത്തിലുമില്ല.
ഇപ്പോഴും ഇല്ല.
ഈ അടുത്ത കാലത്താണ് കഥകളിയിൽ സ്ത്രീകൾക്ക് പ്രവേശനം കൊടുത്തത്. എന്നാൽ വിദേശികളായിട്ടുള്ള പല നർത്തകരും നർത്തകിമാരും ഇതെല്ലാം ഇവിടെ വന്ന് പഠിച്ചു പോകുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ നൃത്തം ഒരു കരിയറായിട്ട് അവസാനം വരെ കൊണ്ടുപോകുന്നത് തീർച്ചയായിട്ടും നൃത്താധ്യാപകരായ ആണുങ്ങളാണ്. അപ്പോൾ അവിടുത്തെ കലാമണ്ഡലത്തിൻ്റെ ആ കൃത്യമായ ശൈലി ഒരു അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്നുണ്ട്, ടീച്ചേഴ്സ് പഠിച്ചെടുക്കുന്നവരൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും ഒരു പുരുഷ നർത്തകന് പഠിച്ചെടുക്കുവാനോ അല്ലെങ്കിൽ അത് ആ സ്ഥാപനത്തിലൂടെ പലവരും പ്രൈവറ്റായിട്ട് പഠിക്കുന്നുണ്ട്, ആ സ്ഥാപനത്തിലൂടെ പഠിച്ചിറങ്ങാൻ സാധിക്കുന്നില്ല, ഒരു വിഷമമുണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലും
അല്ല, അതിന് അനുമതി ഇല്ലാത്തതാണോ കാരണം? അല്ലല്ലോ.
അതറിയില്ല. ഇനിയിപ്പം ഇതൊരു യൂണിവേഴ്സിറ്റിയായി, ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ് കലാമണ്ഡലം ഇപ്പോൾ.
ആ,
അതായത് വള്ളത്തോള് പണിതുകൊണ്ട് 1930-കളിൽ പണിതുയർത്തിയ ഈ സ്ഥാപനം വളർച്ചയുടെ ഏറ്റവും അത്യുന്നത ഘട്ടത്തിൽ നിൽക്കുകയാണ്.
ഉയരങ്ങളിൽ നിൽക്കുക ഇപ്പോൾ.
ഇപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെ ഒരു കല പഠിക്കാൻ അല്ലെങ്കിൽ ഒരു വിഷയം പഠിക്കാൻ ലിംഗവിവേചനം എന്ന് പറയുന്നത് എത്ര കഷ്ടമാണ്.
ഈ അതിനിടയിൽ പറയുന്നത് കേട്ടു, ഈ മോഹിനിയാട്ട മത്സരം നടക്കുന്ന സമയത്ത് അതിന് ഒരു കോളമുണ്ട്, സൗന്ദര്യത്തിന് മാർക്കിടുന്ന ഒരു കോളമുണ്ട്. അങ്ങനെ കോളമുണ്ടോ? ശരി,
യഥാർത്ഥത്തിൽ സൗന്ദര്യം എന്നല്ല പറയുന്നത്, അതെ, അതിന് സൗന്ദര്യം എന്നല്ല പറയുന്നത് സാറേ, ആകാര സുഷമ എന്ന് പറയുന്നത്.
ഈ എനിക്കൊന്ന് സത്യഭാമ ടീച്ചർ തന്നെ പറയുന്നുണ്ടായിരുന്നു,
ഈ ആകാര സുഷമ എന്ന് പറയുന്നത് ഒരു നർത്തകി, അതിൽ കറുത്തത് വെളുത്തതെന്നൊന്നുമില്ല. അങ്ങനെ കറുത്തതിന് വേറെ മാർക്ക്, വെളുത്തതിന് വേറെ. ഒരാളെ കാണുമ്പോൾ ഒരു സ്ട്രക്ചർ ഉണ്ടാവില്ലേ, ആ കുട്ടി നൃത്തം പഠിക്കുന്ന കുട്ടി എന്തായാലും പ്രാക്ടീസൊക്കെ ചെയ്ത് അതിനൊരു സ്ട്രക്ചർ ഉണ്ടായിരിക്കും. അപ്പോൾ ആ സ്ട്രക്ചറിൽ ഈ കുട്ടി നൃത്തത്തിൻ്റെ കോസ്റ്റ്യൂം, മേക്കപ്പ്, അതുപോലെ തന്നെ ആട ആഭരണങ്ങൾ, മൊത്തം ഓർണമെന്റ്സ്, ഇതെല്ലാം വെച്ച് ആ കുട്ടി യഥാർത്ഥത്തിൽ ഒരു നല്ല നർത്തകി ലക്ഷണമുള്ള ആ ആകാര ഭംഗിയാണ് ഉദ്ദേശിച്ചത്.
ആകാരഭംഗിയാണ് ഉദ്ദേശിക്കുന്നല്ലേ?
അല്ലാണ്ട് കറുത്തതിന് മാർക്ക് വെളുത്തതിന് മാർക്ക്.
അത് ശരിക്കും തന്നെ ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധവുമില്ല. കാരണം കറുത്ത കുട്ടിയായാലും വെളുത്ത കുട്ടിയായാലും മേക്കപ്പ് ഇട്ടിട്ടാണ് സ്റ്റേജിൽ കയറുന്നത്. അപ്പോൾ അവിടെ സ്റ്റേജിൽ വരുമ്പോൾ ഈ കുട്ടി കറുത്തതാണോന്നും അറിയില്ല, വെളുത്തതാണോന്നും അറിയില്ല. കാരണം അതൊരു ഫുൾ സ്ട്രക്ചറിലായിരിക്കും.
ആടയാഭരണങ്ങളുമായിട്ട്
അതെ, അതൊരു 10 മാർക്കാണ് അതിന് പോകുന്നത്. ബാക്കി 90 മാർക്ക് കിടക്കുന്നത് നൃത്തത്തിൻ്റെ സങ്കേതങ്ങൾക്ക് ആണ്. അവിടെയാണ് ആ കുട്ടി വിജയിക്കുന്നത്. ആകാര സുഷമ എന്തായാലും കുട്ടികൾക്ക് എന്തായാലും ഉണ്ടായിരിക്കും. ഒരു 90% കുട്ടികൾക്കും ആകാര സുഷമ ഈ വസ്ത്രവിധാനത്തിലൂടെയും വേഷവിധാനത്തിലൂടെയും മേക്കപ്പിലൂടെയും ഓർണമെന്റ്സിലൂടെയൊക്കെ വന്ന് ഉണ്ടായിരിക്കും. അതിനെ ഈ വിഷയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു എന്താ പറയുക, ഒരു തിരിച്ചിലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് സൗന്ദര്യം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയുന്നത്. ഇപ്പം ഒരു ഇപ്പോൾ നാടോടി നൃത്തം അല്ലെങ്കിൽ മറ്റേതായാലും ചെയ്യുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വേഷവിധാനം, ആ ചെയ്യുന്ന വിഷയവും വേഷവും തമ്മിലുള്ള ആ ഒരു കോർഡിനേഷൻ.